പരിശുദ്ധ അമ്മയെ ഏലീശ്വാ പുണ്യവതി വിശേഷിപ്പിക്കുന്നത് ഭാഗ്യവതി എന്നാണ്. അവൾ ഭാഗ്യവതിയാകാൻ കാരണം കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചതുകൊണ്ടാണ്. ഏതാനും ദിവസങ്ങൾക്കപ്പുറം മംഗളവാർത്ത ദിവസത്തിൽ ദൂതൻ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ മാനുഷിക ബുദ്ധി കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. പക്ഷെ ദൂതൻ അവനോട് പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അത് മാതാവ് 100% വിശ്വസിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി മാറിയത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ചിലപ്പം ചില കാര്യങ്ങൾ കർത്താവ് നമ്മളോട് പറയുമ്പം അത് തിരുവചനത്തിലൂടെയും മറ്റ് വെളിപ്പെടുത്തലിലൂടെയൊക്കെ ദൈവം നമ്മളോട് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നാം. പക്ഷേ ഒറ്റ വാക്ക് നമ്മൾ ധൈര്യപ്പെടുത്തട്ടെ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തെ ഇങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിച്ചാൽ നമ്മളും മാതാവിനെ പോലെ ഭാഗ്യമുള്ളവരായി മാറും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും ഇന്നും എപ്പോഴും നമ്മുടെ എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.